നിലവിൽ വലിയ രണ്ട് ടൂർണമെന്റുകളാണ് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നത്. ഒന്ന് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കോപ്പ അമേരിക്കയാണ്. അതിനു വേണ്ടിയുള്ള ടീം സജ്ജീകരണത്തിലാണ് നിലവിൽ അർജന്റീനയുള്ളത്. സൂപ്പർ താരം ഡിബാലയല്ലാത്ത മറ്റുള്ള എല്ലാ പ്രധാന താരങ്ങളും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. അതേസമയം ജൂൺ 20-ാം തീയതി മുതലാണ് കോപ്പ അമേരിക്ക ടൂർണമെന്റിന് തുടക്കം കുറിക്കുക. ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വലിയ സാധ്യതയാണ് ഇത്തവണത്തെ കോപ്പയിലും കൽപ്പിച്ചിരിക്കുന്നത്. കോപ്പ അമേരിക്ക കഴിഞ്ഞ ഉടനെ അർജന്റീനക്ക് ഒളിമ്പിക്സിന് പങ്കെടുക്കാനുണ്ട്. നിലവിൽ അണ്ടർ 23 ടീമാണ് ഒളിമ്പിക്സിന് പങ്കെടുക്കുക. ഈ ടീമിനൊപ്പം 3 സീനിയർ താരങ്ങൾക്കും പങ്കെടുക്കാം. ഹവിയർ മഷ്കരാനയാണ് നിലവിൽ അർജന്റീനയുടെ പരിശീലകൻ. 2008-ലാണ് അർജന്റീന അവസാനമായി ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയത്. എന്നാൽ 3 സീനിയർ താരങ്ങളിൽ രണ്ടുപേർ ഉറപ്പായി. ഒരാൾ ഒട്ടമെൻഡിയും മറ്റൊരാൾ ഹൂലിയൻ അൽവരസുമാണ്. അർജന്റീൻ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനെയാണ് മറ്റൊരു താരമായി പരിഗണിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ക്ലബ്ബ് അനുവദിച്ചാൽ മാത്രമേ ഇത് നടക്കൂ. അണ്ടർ 23 കാറ്റഗറിയിലുള്ള താരമാണ് നിലവിൽ അർജന്റീനയുടെ മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്തുന്ന എൻസോ ഫെർണാണ്ടസ്. താരം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ചെൽസി താരത്തെ ഒളിമ്പിക്സിന് വിട്ടു നൽകാനുള്ള സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചെൽസി താരത്തെ വിട്ടു നൽകിയേക്കില്ല. അങ്ങനെയെങ്കിൽ ഒളിമ്പിക്സിന് എൻസോ ഫെർണാണ്ടസിന് നഷ്ടമായേക്കും.